ഹലോ ഗായ്സ്, നമ്മൾ എവിടെ പോവേണ്?
Welcome, ഞാൻ പറയാം. Hello guys, welcome to our YouTube channel.
Okay guys, അപ്പൊ നമ്മൾ എവിടെ പോവേണ്?
നമ്മള്
നമ്മള് അമ്മുമ്മ വീട്ടിൽ പോവേണ് ഗായ്സ്.
അമ്മൂമ്മ എടുത്ത് അപ്പൂപ്പനെടുത്ത് പോവാണ്.
കാരണം ഇത് കേൾക്കുമ്പോ അവൻ ചിരിച്ചു നോക്കിയിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും നന്ദുവും കുഞ്ഞാവയും കൂടെ നന്ദുവിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു വർഷമായി കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 80-70 കിലോമീറ്റർ അടുപ്പിച്ചുകൊണ്ട് നന്ദുവിൻ്റെ വീട്ടിൽ പോകാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ കൂടുതലൊന്നും പോവാറില്ല. കാരണം എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ചയൊക്കെ അച്ഛനും അമ്മയും അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അതുകൊണ്ട് നമ്മൾ കൂടുതൽ അങ്ങനെ പോവാറില്ല. അങ്ങനെ ഇപ്പം നമ്മൾ പോണൊരു കാര്യമുണ്ട് കേട്ടോ. അച്ഛൻ്റെയും അമ്മേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. പിന്നെ അതുകൂടെ പ്രമാണിച്ചാണ് നമ്മൾ ഒരു യാത്ര. കാരണം നമുക്ക് ഷൂട്ടും ജോലിയൊക്കെ ആയിട്ട് നമുക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ടാണ് നമ്മൾ പോവാത്തത്, മറ്റതും കൊണ്ടല്ല കേട്ടോ. അപ്പം ഈ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് മസ്റ്റായിട്ട് നമ്മൾ പോകണമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്തായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മോൻ കയറിയപ്പോഴേ ഉറങ്ങി. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം ആയെങ്കിലും എനിക്ക് ഇപ്പോഴും കറക്റ്റ് വഴി അറിയത്തില്ല കേട്ടാ. മാത്രമല്ല പാരിപ്പള്ളി കൊല്ലം ഹൈവേ റോഡ് നല്ല പണി അടക്കിയാണ്. അതൊരു വർഷമായിട്ട് പണി അടക്കിയാണ്.
അങ്ങനെ നമ്മള് നമ്മുടെ വീട്ടിലോട്ട് വളയണ്ട ആൽമരം കണ്ടുപിടിച്ചിട്ടു. ആൽമരം ഇല്ല, നമ്മള് വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്.
പക്ഷെ ആൽമരമില്ല, റോഡ് പണിക്കാർ അതെല്ലാം മുറിച്ച് കളഞ്ഞു ഗായ്സ്.
അതാ ഇവിടെ ഫുള്ള് കുഴി, റോഡിന്റെ നടുക്ക് ഫുള്ള് കുഴി. നമ്മൾ എങ്ങോട്ടെങ്കിലും തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കാര്യത്തിൽ തീരുമാനമല്ലേ ഏട്ടാ.
അല്ല, നമുക്കിപ്പോ അങ്ങ് ചെന്നിട്ട് വളഞ്ഞു വരണം. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പോണം, എവിടെ കൊട്ടിയം പോയിട്ട് വളഞ്ഞു കയറണം കേട്ടോ.
ഞാൻ നിങ്ങക്ക് കൊട്ടിയം വരെ പോണം.
എന്റെ മോനെ അത്രയും തിരിയണേന്.
ഒരു ഈ ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു നമുക്ക്.
അല്ലല്ല, ആ ബസ് വരുന്നുണ്ട. അല്ല, കൊട്ടിയം പോണ്ട, ആ ബ്രിഡ്ജിന് അടിയിൽ നിന്ന് വളയാ.
ആ ഓക്കെ, ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ സൈഡിൽ ഫുള്ള് വെട്ടിക്കീറി ഇട്ടേക്കുവാ ഉണ്ടോ?
ഇത് എന്ന് പണി തീരുമോ എന്തോ. ഇനി ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇനിയും 2-3 വർഷം പിടിക്കും ഇങ്ങനെയാണെങ്കിൽ.
ഇവിടുന്ന് എങ്ങോട്ടാ തിരിഞ്ഞു പോണോന്നല്ലേ ഏട്ടാ?
റൈറ്റ് സൈഡിൽ കുഴിയാ നോക്കി.
നോക്കിട്ട് വേണം തിരിക്കാൻ. ഞങ്ങളുടെ കുഞ്ഞൂസ് ഉറങ്ങുവാണ് ഗായ്സ്. ഞങ്ങളുടെ കുഞ്ഞൂസ് ഉറങ്ങുവാണ്.
ആശ ഇത് വല്ലതും അറിയുന്നുണ്ടോ?
അത് കൈയൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ ഉറങ്ങുവാ അമ്മയുടെ മടിയില്. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടാട്ടോ തിരിഞ്ഞു കയറേണ്ടത്. ഭയങ്കര വെയിലാണ് കേട്ടോ. നമുക്ക് കണ്ട് ഈ വഴിയാ നമുക്ക് കയറേണ്ടത്.
ചൂട്, നല്ല ചൂട്.
അപ്പൊ ഈ പാലത്തിന്റെ ഇവിടെ ഗ്യാപ്പ് വരും. പിന്നെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. മേക്കപ്പ് ഒക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴേ ഞാൻ നമ്മള് വീട്ടിൽ പോകുമ്പല്ലേ കേട്ടോ, വീട്ടിൽ പോകുന്നതിന്റെ സന്തോഷം ഞങ്ങൾ കറങ്ങാൻ പോവാണ്.
സാധാരണ മേക്കപ്പ് മാക്സിമം ഇടുന്നതാണ്, എന്താണെന്ന് അറിയത്തില്ല, മേക്കപ്പ് ഇല്ല പുള്ളി.
മേക്കപ്പ് കുറഞ്ഞു പോയി ഗായ്സ്. നാച്ചുറൽ ലുക്കല്ലേ എല്ലാവർക്കും ഇഷ്ടം.
ഇതാണ് നാച്ചുറൽ ലുക്ക്.
എന്നെ കുഞ്ഞു ഉറങ്ങുന്ന നിങ്ങൾ കണ്ടോ?
അവനെ ഞാൻ അതുകൊണ്ട് രാവിലെ ഉറക്കിയില്ല. കാരണം വണ്ടി കയറി അവൻ ഉറങ്ങുവാണെങ്കിൽ എനിക്ക് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് വീഡിയോസ് ഒക്കെ കാണിച്ചു തരാം. നിങ്ങൾക്ക് പോകുന്നതും കയറുന്നതൊക്കെ. അവൻ ഉണർന്നിരുന്നു കഴിഞ്ഞാൽ അവൻ അപ്പഴേ ഫോണൊക്കെ തട്ടി മാറ്റി മൂശായിട്ട് കാണിക്കും. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് വളയേണ്ട വഴിയായിട്ടുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഇരുന്നൊരു ആൽമരം ഉണ്ടായിരുന്നത്.
ഇവിടെ ഒരു ആൽമരം ഉണ്ടായിരുന്നു.
ആൽമരമൊക്കെ റോഡ് പണിയുടെ സമയത്തെല്ലാം പോയി.
ആ ആൽമരമായിരുന്നു ഞങ്ങളുടെ അല്ലേ നമ്മള്.
അത് നോക്കിയാണ് നമ്മള് വളയാതിരിക്കുന്നത്.
പക്ഷെ ഇപ്പൊ അതിനൊക്കെ മയിലക്കട.
ഈ സ്ഥലത്തിന്റെ പേര് മൈലക്കാട്.
എന്റെ പൊന്നോ, ഒരു വലിയ വണ്ടി. ആ വണ്ടി തിരിങ്ങോട്ടാ ഇങ്ങോട്ടാ.
നമുക്ക് ലെഫ്റ്റാ തിരിയേണ്ടത്. അതേ വലിയ വണ്ടികളെല്ലാം പോട്ട്.
വളവ് കയറി വരുമ്പം ഒരു സ്കൂളുണ്ട് കേട്ടോ, അടിപൊളി ട്രെയിനിന്റെ ഇതൊക്കെ ഉള്ളൊരു സ്കൂളാ. ട്രെയിനിന്റെ ഇത് പടവും ഒക്കെ ഉള്ളതാ. പിന്നെ ഇവിടെ ഒരു അമ്പലം ഉണ്ട്, നല്ല രസമുണ്ടല്ലേ അമ്പലം, വലിയ അമ്പലം.
നല്ലൊരു ആംബിയൻസ് ഉള്ള ഏരിയ അല്ലേ
അതുകൊണ്ട് ഇതാണ് ഇവിടൊക്കെ ഉള്ള ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഞങ്ങളുടെ സ്ഥലമാണ് ഇതെന്ന് പറയണം.
മൈലക്കാട്.
ഇത് നമ്മ കൊച്ചു TV ആണ് ഓർമ്മ ഇത് ഞങ്ങളുടെ ഏരിയ.
മൈലക്കാട്
അയ്യോ സോറി, എന്റെ കൊച്ചു ഞെട്ടി പോയി ഇടയ്ക്ക്. എന്റെ കുഞ്ഞാവ് ഉറങ്ങുവാണ്.
ഗൈസ്, അപ്പൊ നമ്മുടെ വണ്ടിയിൽ കാറ്റ് കുറവാണ്. അപ്പം വേറൊരു ചേട്ടനെ കാറ്റടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പം ഇത് എവിടെയാണ്?
ഇതിപ്പം കുണ്ടറ
കുണ്ടറയൊന്നും ആയില്ല, വേറെ ഏതാ സ്ഥലത്താണ്.
കണ്ണനെല്ലൂര്, കണ്ണനെല്ലൂര്.
ആ ഓക്കെ. അച്ഛന്റെ പൊന്നു എണീറ്റാ?
വേണ്ടേ വേണ്ടേ,
ഹലോ, അച്ഛന്റെ പൊന്നു എണീറ്റാ?
കൊച്ചി എഴുന്നേറ്റ് പതിശിച്ച് നോക്കുന്നുണ്ട്. ഇവിടെ ഞാനിത് വണ്ടിക്കകത്തിരുന്ന്
ഓക്കെ, 33 ആണെന്ന് തോന്നുന്നു അടിക്കുന്നല്ലേ. ഹലോ ഹലോ ഹലോ, അച്ഛന്റെ കുട്ടി എണീറ്റോ? ഹലോ അച്ഛന്റെ പൊന്നെ. നമ്മളെ വണ്ടിയിൽ കാറ്റ് എയർ കുറവായിരുന്നു. അപ്പൊ എയർ അടിക്കാൻ വേണ്ടി നമ്മൾ എവിടെ സ്ഥലത്ത് നിൽക്കുകയാണ്. ഒരു പമ്പിൽ കയറി.
മുട്ടായി വേണം,
മുട്ടായ എന്തുറ്റി?
മുട്ടായി തിന്നാൻ
അതെന്തുറ്റി?
ക്രാവിങ്.
ചിലർക്ക് ക്രാവിങ്. എന്തെങ്കിലും പ്രഗ്നന്റ്.
പ്രഗ്നന്റ് അല്ല, ഒരു കുഞ്ഞിന്റെ അമ്മ എന്നുള്ള രീതിയിൽ ക്രാവിങ്.
അച്ഛന്റെ പൊന്നോട്ടു, അച്ഛന്റെ പൊന്നു ടക്കുടോട്ടു.
Hello guys,
hello guys, നമ്മൾ എവിടെ പോവേണ്?
welcome. ഞാൻ പറയാം. Hello guys, welcome to our YouTube channel.
Okay guys, അപ്പൊ നമ്മൾ എവിടെ പോവുകയാണ്?
നമ്മള്
നമ്മള് അമ്മുമ്മ വീട്ടിൽ പോവുകയാണ് ഗായ്സ്.
അമ്മൂമ്മ എടുത്ത് പോവാണ്. ഒരു കള്ളച്ചിരിയൊക്കെ വരുന്നുണ്ട്.
ഏറടിച്ച് തീരാറായി. അപ്പൊ നമുക്ക് ഇനി ഇവിടുന്ന് ഇനിയും ഉണ്ട് ഒരു 10 കിലോമീറ്റർ അല്ല, പത്തൊന്നല്ല 10-20 കിലോമീറ്റർ ഉണ്ട് കേട്ടാ.
പത്തല്ലോ
എന്റെ വീട്ടിൽ നിന്ന് തന്നെ 10-60 കിലോമീറ്റർ ഉണ്ട് അന്നൊരു വീട്ടിൽ പോകാൻ. അതുകൊണ്ട് നമ്മള് വർഷത്തിൽ ഒരിക്കലേ പോകത്തുള്ളൂ.
എല്ലാ ആഴ്ച പക്ഷെ അവർ വരും കേട്ടോ വീട്ടിലോട്ട് അമ്മ അച്ഛനെ കാണാൻ.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. എയറടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, പോയാലോ?
കുഞ്ഞുസ് കുഞ്ഞുസ്, നമ്മുടെ പൊന്നെങ്ങനെ കരയുന്ന എങ്ങനെ? നമ്മുടെ പൊന്ന് കരയുന്ന കുഞ്ഞ് ഉറക്കപ്പിച്ചല്ല കേട്ടോ. എന്റെ കുഞ്ഞുസ് കുഞ്ഞുസേ ഓക്കെ എടുക്കാം.
ഈ വിരിപ്പം എടുക്കൂടാ, ഈ വിരിപ്പം എടുക്കും.
കുഞ്ഞുസ് ഉറക്കപ്പിച്ചിലാണ് ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളു. അതിന്റെ ഒരു കുഞ്ഞ് അതിശയിച്ച് നോക്കോട്ടെ, ഇത് എവിടെ സ്ഥലം?
എവിടെ എത്തി നമ്മള്?
അതാ അവന്റെ മുഖത്ത് എക്സ്പ്രഷൻ നിങ്ങൾ അവൻ നോക്കി നോക്കി എവിടാ?
നമ്മളിപ്പോ കറക്റ്റ് പറഞ്ഞ കണ്ണനല്ലൂർ. ഓക്കെ, കണ്ണനല്ലൂർ എത്തി.
ആ ഞാൻ പറഞ്ഞ കണ്ണ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞുസ്. ഹലോ,
സത്യം പറഞ്ഞാൽ എനിക്കും സ്ഥലങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ഈ ബോർഡ് വായിച്ചാണ് സ്ഥലം പറയുന്നത്.
അല്ല വല്ലപ്പോഴും എന്നെ കൊണ്ടുപോകണം. ചേട്ടന്റെ വിചാരം ചേട്ടൻ ഇപ്പോഴും 25 വയസ്സുള്ളെന്ന്. 19 വയസ്സായി. നിങ്ങൾ
എത്ര എത്ര വയസ്സ്?
ഈ വരുന്ന ജൂൺ 10-ാം തീയതി 30 വയസ്സ് അവന്റെ ഭർത്താവിന്.
എന്റെ പൊന്നോ, ഇത് കുറച്ച് തള്ളടി, തള്ളി മറിക്കല്ലേ ഇതിങ്ങനെ.
ഡേറ്റ് ഓഫ് ബർത്ത് പറയണോ?
30 വയസ്സായി ഗായ്സ്.
സത്യം എനിക്ക് 24 വയസ്സാവുന്ന കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞാക്ക് എത്ര വയസ്സുണ്ടെന്ന് അറിയാം നിങ്ങക്ക്? 1.5 വയസ്സ്.
1.5 വയസ്സ്.
കുഞ്ഞുസ് അങ്ങനെ കരയും. നമ്മുടെ പൊന്ന് അങ്ങനെ അവനെ അതിശയിച്ച് നോക്കുക കേട്ടോ. കാരണം കുറച്ച് നാളായി നമ്മൾ കാറിൽ അങ്ങോട്ടെങ്കിലും പോയിട്ട്. അപ്പം കുഞ്ഞ് നോക്കും നമ്മൾ പോകുന്നതൊക്കെ. ടക്കറി എന്റെ മോന് ഞാൻ പിരിയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. ഞാൻ ഭീഷണിപ്പെടുത്തി ചോദിക്കുന്നത്.
കൊള്ളാം കൊള്ളാം, നല്ല മാമി.
ഓക്കെ, നമ്മുടെ പൊന്നെങ്ങനെ ചിരിക്കുന്നേ? നമ്മുടെ പൊന്നെങ്ങനെ ചിരിക്കുന്നേ? ചിരിച്ചേ, നമ്മുടെ പൊന്ന് ചിരിച്ചാ കാണിച്ചേ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് ചിരിച്ചു കാണിച്ചേ നമ്മുടെ പൊന്ന്.
എന്റെ മോനെ ഇപ്പം വെറൈറ്റി ആയിട്ട് ചിരിയണ്ടേ, വെറൈറ്റി ആണ്.
കൈ പൊത്തി ചിരി.
എന്ന് വെച്ചാൽ നോക്ക് കാണിക്കും. എന്റെ മോനെ വെറൈറ്റി ചിരി കാണിച്ചു തരാം. ഇങ്ങനെ കൈ വായി പൊത്തിയിടുന്ന ഇങ്ങനെ ചിരിക്കും ഗായ്സ്. അത് എപ്പോഴും ഇല്ല, ഇടയ്ക്ക് അവന് തോന്നണം, അവന് തോന്നുമ്പോ അങ്ങനെ ചിരിക്കും.
അതെ, നമ്മുടെ പൊന്നിങ്ങനെ ചിരിക്കുന്നേ.
ഒന്ന് കാണിച്ചു നോക്കിയാണ് ചോദിച്ച്.
അവനെ ഉറക്കപ്പിച്ചേല കേട്ടോ, ഉറക്കം ശരിയായിട്ടില്ല.
അവൻ ഉറക്കത്തിന്റെ ഹാങ് ഓവറിലാണ്, കൂടുതൽ ശല്യപ്പെടുത്തണ്ട, എന്റെ കൊച്ചു ഉറങ്ങട്ടെ.
വണ്ടി നിർത്തി എന്റെ മോൻ ഉണരും. അതെന്താന്ന് എനിക്കറിയത്തില്ല. അപ്പൊ നമുക്ക് ബാക്കി നമുക്ക് വഴിയെ കാണാം. എന്റെ കൈ നോവുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ ഫ്രണ്ട്സ് നമ്മള് ഇങ്ങനെ ഒരു കടയെ നിർത്തി കേട്ടോ. കടയിൽ നിർത്തി. എനിക്ക് വിശക്കുന്നു. ഞാൻ വീട്ടിൽ നിന്ന് കിഴങ്ങുണ്ടായിരുന്നു, കിഴങ്ങ് കഴിച്ചില്ല. അപ്പം ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ നീ ലൈറ്റായിട്ട് കഴിച്ചിട്ടോ, കാരണം ഇനി ഇച്ചിരി കൂടെ ദൂരമുണ്ട്. അപ്പം ഞാൻ അതുവരെ വിശപ്പ് താങ്ങാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ചേട്ടാ ലൈറ്റായിട്ട് കഴിക്കാൻ വല്ല മേടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കടയിലോട്ട് പോയി. എന്തിനാ ചിരിക്കുന്നേ, എന്തിനാ ചിരിക്കുന്നേ? അമ്മ പറയുന്നിട്ടാണ് ചിരിക്കുന്നത്. അവിടെ പൊന്നിങ്ങനെ ചിരിക്കുന്നേ, നമ്മുടെ പൊന്ന് ചിരിച്ച കാണിച്ചേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്ന് ചിരിച്ച കാണിച്ചേ.
അപ്പം നമ്മളിങ്ങനെ നിൽക്കുക, ചേട്ടൻ മേടിക്കാൻ പോയി, എന്ത് മേടിക്കുന്ന അറിയത്തില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ കടയിൽ കണ്ടപ്പോഴേ അവിടെ 50-50യുടെ ബിസ്ക്കറ്റ് ഇരിക്കുന്ന കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് കുറേ നാളെ 50-50യുടെ ബിസ്ക്കറ്റ് കഴിച്ചിട്ട് അപ്പോൾ കഴിക്കാൻ ഒരു ആഗ്രഹം തോന്നി. അതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ 50-50 മേടിച്ചോണ്ട് തന്നെ. അത് പച്ച കളർ, ചുവന്ന കളറിൽ ഉണ്ട് കേട്ടോ. ഞാൻ അത് കഴിച്ചിട്ടില്ല, എനിക്ക് അതുകൊണ്ട് ടേസ്റ്റ് അറിയാൻ വയ്യ. സെയിം ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു. ഇവിടെ ഒരാള് എന്ത് അപ്പൊ അത് മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇഷ്ടംപോലെ ബിസ്ക്കറ്റ് ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ ഡ്രിങ്ക്സ് ഇരിപ്പുണ്ട്. അവിടെ ഇഷ്ടംപോലെ ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചേട്ടനടുത്ത് പറഞ്ഞിട്ട് ആ ബിസ്ക്കറ്റാണ് ഞാൻ പറഞ്ഞ ചേട്ടൻ എനിക്ക് മേടിച്ചോണ്ട് വരണമെന്ന്. ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ ടാറ്റ. ഉമ്മ കൊടുത്തേ മക്കളെ, ഉമ്മ കൊടുത്തേ, ഫ്ലൈങ് കിസ് കൊടുത്തേ, ഉമ്മ ഉമ്മ കൊടുത്തേ കുഞ്ഞ്. വേറെന്താ ശ്രദ്ധയിലായിപ്പോയി. ഓ അച്ചാച്ചാ, അവിടെ അലോകില്ലേ ചേട്ടന്റെ മോന്, അവനാണെങ്കി അച്ചാച്ചാന്ന് പറഞ്ഞിട്ട് കരയുമ്പോ അത് കേട്ടിട്ട് ഇവനും കരയുമ്പോ അച്ചാച്ചാ അച്ചാച്ചാന്ന് പറഞ്ഞ കരയുന്നേ. മക്കളെ മക്കളെ കാക്ക പറഞ്ഞേ, കാക്ക കാക്ക പറഞ്ഞേ, തത്ത പറഞ്ഞേ, തത്ത താത്ത. ആന പറഞ്ഞേ, ആന ആന പറഞ്ഞേ, ആന. എന്തോ ടൂറ്റു ആൻഡ് ടൂറ്റു. എന്ത് പാപ്പം. ഓ പാപ്പം, നേരെ പാപ്പം ഇരിക്കുന്ന ബിസ്ക്കറ്റ്. പാപ്പ, അച്ഛൻ പാപ്പം മേടിച്ചോണ്ട് വരും, അപ്പൊ നമുക്ക് കഴിക്കാം. ക്യാമറ തൊടുന്നു സ്ക്രീനില്. അമ്മ അങ്ങനെ അമ്മയുടെ പൊന്ന് കരയുന്ന എങ്ങനാ? മക്കളെ പറഞ്ഞ കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഞാൻ കുഞ്ഞ് കിടന്ന് കരഞ്ഞിടും. കുഞ്ഞങ്ങനെ കരയുന്നേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കയെ പറ്റിച്ചോ, കാക്ക പറ്റിച്ചോടെ കണ്ണപ്പ. സ്നാഗി ഇട്ട് കൊടുക്കുമ്പോ ഡ്രസ് ഇട്ട് കൊടുക്കുമ്പോ ഞാൻ ഈ പാട്ടാണ് പാടാറ്. കാരണം ഇത് കേൾക്കുമ്പോ അവൻ ചിരിച്ചു നോക്കിയിരിക്കും. കാക്ക. അപ്പൊ ആന പറഞ്ഞ ആന പോട്ടെ. ആന മക്കളെ ബൗബു അങ്ങനെ കൊരയ്ക്കുന്നേ? ബോ ബോ.
ബോ. അവന് ചിരി വരുന്നുണ്ട് ഞാൻ ബാബു പറയുന്നത്. ബോ. അമ്മയുടെ പൊന്ന് വഴക്ക് പറയുന്നത് എങ്ങനെയാ? അമ്മയുടെ പൊന്ന് വഴക്ക് പറയുന്നത്. അമ്മയുടെ പൊന്ന് നോ പറഞ്ഞേ, നോ പറഞ്ഞേ. എങ്ങനെ നോ പറഞ്ഞേ നമ്മുടെ പൊന്ന്? നോ നോ പറഞ്ഞേ പൊന്ന്, നോ പറയടാ, നോ പറഞ്ഞേ കുഞ്ഞു, നോ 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 പറയടാ, നോ പറ, നോ പറ, നോ പറ, സബ്സ്ക്രൈബേഴ്സ് പറ നോ. അവന് മനസ്സിലായിട്ടോ, നാണം വരുന്നുണ്ട് പൊന്നിന്. No no no. അയ്യോ, അവൻ സ്ക്രീൻ പിടിച്ച് മാറ്റി. ഓക്കെ, വണ്ടികളൊക്കെ പോകുന്നുണ്ട് ബാക്കിൽ കൂടെ. ചേട്ടൻ എന്തൊക്കെ മേടിച്ച് ചേട്ടൻ വരുന്നുണ്ട്. ടിൻ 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 ടിൻ.
ഹലോ ഗായ്സ്,
ഞങ്ങൾക്ക് ജ്യൂസുമായിട്ട് വരുന്നുണ്ട് സാർ. ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്പളിക്ക ജ്യൂസ്. ഞങ്ങളെ പപ്സും അല്ല ഏട്ടാ, പപ്സ് അതുപോലെ തന്നെ കട്ട്ലറ്റ്
ലൈം ജ്യൂസ് അല്ല, മുന്തിരിങ്ങ ജ്യൂസ്.
ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് മുന്തിരിങ്ങ ജ്യൂസ് കുഞ്ഞൂസ് കുടിക്കുന്നതിന്റെ ഞാൻ ഷോർട്സ് എടുത്തിട്ടുണ്ട്. അത് മോന്റെ ചാനലിൽ നാളെ വല്ലതും വരുന്നതായിരിക്കും. നാളെ മീൻസ് ആ വീഡിയോ വന്നതിന് ശേഷം ഈ ലോങ് വീഡിയോ വരത്തുള്ളൂ.
വോയിസ്.
എന്റെ ലിപ് ബാം ആണ് കേട്ടോ ആശാന്റെ വായിലിരിക്കുന്നത്. ഇത് ഭയങ്കര ചിടക്കി വെച്ചിട്ട് ആശാന്റെ മൂടങ്ങ് മാറി. കാരണം കുറെ നേരമായിട്ട് വണ്ടി ഇരിക്കുവല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്ത് കൊടുത്തത്. അടപ്പൊക്കെ നല്ലപോലെ അടച്ചിട്ടാട്ടോ കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മൾ ഏകദേശമൊക്കെ എത്താറായി വരുന്നുണ്ട്. ഓ, വഴക്ക് പറയാ എന്നെ. അയ്യോ,
അയ്യോ,
അമ്മയുടെ ചക്കര വാവ എന്തേ? ഞാനാന്ന് പറ, ഞാനാ പറ. ഇനിയിപ്പോ നമ്മള് ഇല്ല, ഇനി കുറച്ചുകൂടെ ഉള്ളെന്ന് തോന്നുന്നു.
നീ എത്രയുണ്ട്? കുറേ ഉണ്ടോ?
കുറച്ചുകൂടെ പോയാ എത്തും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അപ്പൂപ്പനും അമ്മൂമ്മയും കാണാൻ പോവുകയാണ് ഗൈസ്. അപ്പൂപ്പൻ, അമ്മുമ്മ, മാമൻ, മാമി, മുത്തശ്ശി അല്ലേ കുഞ്ഞുസ്? നമ്മള് കച്ചാൻ പോവാണ് അവിടെ. ഞാനൊരു പരുവായിട്ടുണ്ട് ഇപ്പൊ തന്നെ. പിന്നെ വീട്ടിലോട്ട് പോകുന്നോണ്ട് കുഴപ്പമില്ല. വീടെത്താറായിട്ടുണ്ട്. ഓ, അവന്റെ സാധനം താഴെ പോയി. എന്തേ ഭരണിക്കവായിട്ടുണ്ട്, ഭരണിക്കവായിട്ടുണ്ടല്ലോ.
ഭരണിക്ക പോയാ?
നമ്മൾ എവിടെ കുഞ്ഞൂസ്?
കുഞ്ഞൂഷ് അമ്മമ്മയുടെ വീട്ടിൽ, അപ്പൂപ്പൻ്റെ അമ്മമ്മയുടെ വീട്ടിലെത്തി. അങ്ങനെ ശുണ്ടടി വാവയായിട്ട് ഇച്ചുവാണ്. രണ്ടെങ്കിലും കയ്യിൽ ഇച്ചിനെ ലിബാമണോ?
എന്റെ ലിബാമ. ആ ഫോട്ടോ നോക്കുക കേട്ടോ.
ഉമ്മന്താ ഉമ്മ.
മീമി.
അതാണ് ശീലമില്ല.
ഇങ്ങോട്ട് കഴിക്കും.
അയ്യോ, മുട്ട കഴിക്കും.
കാണാൻ
കാടമുട്ട നല്ലതാണ്.
കഴിച്ചോ? അവന് ഞാൻ അമ്മ അങ്ങനെ കൊടുത്ത കഴിക്കാൻ പാടാ കേട്ടോ.
അവനെ കട്ടിച്ച്
പൊളിച്ച്.
നേരത്തെ കടിച്ചു, നേരത്തെ കടിച്ചു.
രാവിലെ അമ്പലത്തിൽ പോവാന്ന് പറഞ്ഞ് സാധാരണ വെളുപ്പിനെ എഴുന്നേക്കുന്ന നിങ്ങളുടെ മോൻ ഇപ്പൊ എഴുന്നേക്കുന്നില്ല. പക്ഷെ നല്ല ഉറക്കം.
എണീക്കടാ,
അത് ഉണർത്തുന്ന അച്ഛനെ കണ്ടോ നിങ്ങൾ?
നമുക്ക് അമ്പലത്തിൽ പോവാ, എണീക്ക്. അച്ഛന്റെ പൊന്നു, എന്തോ ഇത് ഭയങ്കര ഉറക്കമല്ല.
ഓ,
ഹലോ, ഗുഡ് മോർണിംഗ് പൊന്നു. പൊന്നു, പൊന്നൂസേ, എണീക്കട മോനെ.
അവനൊരു കുലുക്കവും ഇല്ല. അച്ഛൻ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തിപ്പോ ഞാൻ എഴുന്നേക്കുന്ന് തോന്നുന്നില്ല അച്ഛൻ.
പൊന്നൂസ്, പൊന്നൂസ് എണീക്ക്, പോയി ഒരുങ്ങിയിട്ട് വാ.
ഞാൻ നല്ല ഉറക്ക. അവൻ അനങ്ങുന്ന പോലില്ല. അല്ലെങ്കിൽ അവൻ ഞങ്ങളന്ന് ചെറിയത് ചുമച്ച ശബ്ദം കേട്ട് അപ്പ ചാടി എഴുന്നേക്കുന്നവനാ.
പൊന്നൂസു, ഗുഡ് മോർണിംഗ്. പൊന്നൂസു, പൊന്നൂസു, എനിക്ക് എണീക്കടാ, സമയായി, സമയായി, എനിക്ക് സമയായി. മോർണിംഗ്.
വേറെ ദിശയിലോട്ട് കിടന്നിട്ടുണ്ട്. വേറെ നിനക്ക്
പൊന്നൂസു, പൊന്നു എണീറ്റ്, അച്ഛൻ്റെ പൊന്നെണീറ്റ്, അച്ഛൻ്റെ പൊന്നെണീറ്റ്, അച്ഛൻ്റെ പൊന്നെണീറ്റ്. എന്തോ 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 അച്ഛ
അങ്ങനെ മുറ്റത്തിറക്കി ഒന്ന് കളിപ്പിക്കാൻ.
ഇറങ്ങട്ടോ, വേറെ മോഞ്ഞുവാ, അച്ഛനെ പൊന്നുഞ്ഞുവാ.
ആണിത്. അപ്പം അമ്പലത്തിൽ നിന്ന് പഴം കിട്ടിയിട്ട് നമ്മള് മൃത്യുഞ്ജയ ഹോമം ചെയ്യുമ്പോ അല്ലേ, അല്ല എന്തോ ചെയ്തപ്പം ജലധാരയൊക്കെ ചെയ്തപ്പം ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നേ.
ജലധാരയും
അവിടെ ആ പഴം അവിടുന്ന് എന്റെ മോൻ നോക്കി വെച്ചിരുന്ന കേട്ടോ. അവന് മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടിട്ടാട്ടോ ഈ വാശിയാണ്. ഞാൻ അത് കൈ കൊടുത്ത് ഞങ്ങൾ വെച്ചിരുന്നു.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട് എൻ്റെ അമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയാണ് ഗൈസ്. അമ്മ എന്താണ് ചെയ്യുന്നത്?
അമ്മ തയ്ക്കുവാണ്. ഉള്ള തയ്ക്കാനുള്ള തുണികളെല്ലാം കൊണ്ടുവരും. വന്നിട്ട് എന്നെ കൊണ്ട് സൈഡ് അടിപ്പിക്കണം. ചുരിദാർ, എൻ്റെ ചുരിദാറുകൾ അടിച്ചു മാറ്റുക.
അതെ, ഞാൻ ഈ ഒരു ബാഗ് നിറച്ച് തുണി കൊണ്ടുവന്നിട്ട് സൈഡ് അടിക്കാനായിട്ട്. പ്രത്യേകത ഉണ്ട്, ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണല്ലേ. അമ്മ എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
29 വർഷം.
29 വർഷമായിട്ടുണ്ട് കേട്ടോ. അടുത്ത വർഷം നമുക്ക് നല്ല സൂപ്പറായിട്ട് അടിച്ചു പൊളിക്കണം 30 വർഷമാകുമ്പം. അപ്പം കുഞ്ഞാവയും ചേട്ടനും ഉറങ്ങുവാ കേട്ടോ. കുഞ്ഞാവയും കുഞ്ഞേട്ടനും അല്ല, കുഞ്ഞാവ് ഉറങ്ങുവാണ്, ചേട്ടൻ അടുത്തിരിപ്പുണ്ട്. നമുക്ക് പോയിന്ന് കണ്ടിട്ട് വരാം.
പോയാലും കുഴപ്പമില്ല അല്ലേ? കേക്ക് വല്ലതും ഡാമേജ് ആവില്ല. ഓക്കെ.
അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
ഓക്കേ.
ഓക്കെ.
എന്റെ മോന് ഭയങ്കര ഗൗരവം. അവന്റെ വന്ന് നോക്കി.
Happy anniversary അച്ഛനമ്മ. ഹാപ്പി ആനിവേഴ്സറി, ഹാപ്പി ആനിവേഴ്സറി അച്ഛനമ്മ. ഹാപ്പി ആനിവേഴ്സറി അച്ഛനമ്മ. ഹാപ്പി ആനിവേഴ്സറി അച്ഛനമ്മ.
എന്റെ കൊച്ചു
ഹാപ്പി ആനിവേഴ്സറി അച്ഛനമ്മ.
അളിയന് ശീലമുണ്ട് കേട്ടോ.
ഇത് വേറെ ഇട്ടിട്ടായിരിക്കും ഇടുന്നത്. ഇതിട്ടാ റീച്ച് കിട്ടത്തില്ല.
വേണോ?
മോനു വേണോ? വേണ്ടാ?
കൈ വിട്ടാ പേടിച്ചോയി. കൈ പിടിച്ചോ. അവന് വേറെ ഉദ്ദേശം.
അവന് വേറെന്തോ കണ്ട്. ഗായ്സ്, ചേച്ചി ഒറ്റയ്ക്കായിരിക്കുന്നു ഗായ്സ്. പുതിയ ടോപ്പാണോ ചേച്ചി?
പുതിയ ഡ്രസ്സാണ്, അമ്മ മേടിച്ച് തയ്ച്ച ഡ്രസ്സ് ഞാൻ അടിച്ചു മാറ്റിയതാണ്. മീൻ എടുക്കട്ടെ.